രണ്ടായിരത്തി പതിനേഴ് അതൊരു സെപ്റ്റംബർ മാസമായിരുന്നു. റഷ്യയിലെ Krasnodar നഗരത്തിലെ ഒരു പതിവ് വൈകുന്നേരം. റഷ്യൻ സൈനിക അക്കാദമിയുടെയും അതിനോട് ചേർന്നുള്ള ഹോസ്റ്റൽ കോമ്പൗണ്ടിന്റെയും റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിന് ഇടയിൽ ഒരു തൊഴിലാളിക്ക് ഒരു മൊബൈൽ ഫോൺ റോഡിൽ നിന്നും ലഭിച്ചു. ആരുടേതാണെന്ന് അറിയുവാൻ വേണ്ടി അയാൾ ആ ഫോൺ ഓൺ ചെയ്തു നോക്കി. പെട്ടെന്ന് ആ ഫോൺ ഒന്ന് പരതി നോക്കി. പതിയെ ആ ഫോണിന്റെ ഗാലറി കൂടി തുറന്നു നോക്കുന്നു. ഫോണിന്റെ ഉടമയുടെ ഫോട്ടോ കാണുമോ എന്നുള്ള സംശയത്തോടു കൂടിയാണ് ആ മനുഷ്യൻ ഗാലറി തുറന്നത്. എന്നാൽ അവിടെ അയാൾ കണ്ട കാഴ്ച തീർത്തും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മനുഷ്യ ശരീരത്തെ വെട്ടിനുറുക്കിയ ശേഷം അതിനോടൊപ്പമുള്ള ഒരു പുരുഷന്റെ നിരവധി സെൽഫികളാണ് ആ ഗ്യാലറിയിൽ കണ്ടത്. വെട്ടിമാറ്റിയ മനുഷ്യന്റെ തലയും കൈയും കയ്യിലേന്തിയും വായിൽ വെച്ചും പോസ് ചെയ്തിരിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ വെട്ടിനുറുക്കപ്പെട്ട നൂറിലേറെ ചിത്രങ്ങൾ. അവയെല്ലാം കണ്ട് ആകെ ഭീതിയിലായിരുന്ന തൊഴിലാളി വിവരം ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തുന്ന പോലീസുകാർ ഫോൺ പരിശോധിക്കുന്നു. നിർമ്മാണ തൊഴിലാളി അറിയിച്ചത് എല്ലാം സത്യമാണ്. അതോടെ ഫോണിന്റെ ഉടമയെ കണ്ടുപിടിക്കാനുള്ള തിരച്ചിലായിരുന്നു പോലീസ്. അതവരുടെ പ്രധാനമായൊരു ദൗത്യമായിരുന്നു. ഗാലറിയിൽ ഉടമയുടേത് എന്ന് തോന്നിക്കുന്ന ചിത്രങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. പോലീസുകാർക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല ഉടമയെ കണ്ടെത്താനുമായി. നതാലിയ ബക്ഷീവി എന്ന നാൽപ്പത്തിരണ്ടുകാരിയും അവരുടെ ഭർത്താവും ആണ് ആ ഫോണിന്റെ ഉടമ. ഫോണിന്റെ ഉടമകളെ കണ്ടെത്തിയതോടെ പോലീസ് ദമ്പതികൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് പരിശോധനയുമായി പോയി. ഫോണിലെ ഗ്യാലറിയിൽ കണ്ട കാഴ്ചയ്ക്കും അപ്പുറമായിരുന്നു ആ വീട്ടിൽ പോലീസുകാർ കാണേണ്ടി വന്ന കാഴ്ച. ആ വീടിനെ ആവരണം ചെയ്ത് ചോരയുടെ ഗന്ധം പരക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നും ഒരു സ്ത്രീയുടെ ശവശരീരവും കണ്ടെത്തി. അടുക്കളയിൽ നിന്നും ഉപ്പിലിട്ട മനുഷ്യ അവശിഷ്ടങ്ങളും വീടിനുള്ളിൽ ഉടനീളം മനുഷ്യ ശരീരങ്ങൾ വെട്ടിനുറുക്കിയ ശേഷം അവയോടൊപ്പം എടുത്ത ചിത്രങ്ങൾ ചില പ്ലേറ്റിൽ മനുഷ്യന്റെ തലയും മറ്റേതിൽ കൈയും കാലും എല്ലാം തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചില ചിത്രങ്ങളിൽ ദമ്പതികൾ ആസ്വദിച്ച് അവ ഭക്ഷിക്കുന്നതും കാണാം. ഒരു ചിത്രത്തിൽ മനുഷ്യന്റെ തല വെട്ടി ഒരു പ്ലേറ്റിൽ വെച്ചിരിക്കുന്നു. അതിനു ചുറ്റും ഓറഞ്ചുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ദമ്പതികളെ പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. പോലീസിന് അധികം കഷ്ടപ്പെടേണ്ടി ഒന്നും വന്നില്ല. ഇരുവരും യാതൊരു കൂസലും കൂടാതെ കുറ്റസമ്മതവും നടത്തി. റോഡരികിൽ നിന്നും കണ്ടുകിട്ടിയ മൊബൈൽ ഫോണ് തങ്ങളുടേതാണെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. പോലീസിന്റെ കണക്കുകൂട്ടലുകൾ പ്രകാരം മുപ്പതിലേറെ പേരാണ് ഈ നരഭോജി ദമ്പതികളുടെ കറിക്കത്തിക്ക് ഇരയായത്. ഏകദേശം ഇരുപത് വർഷം കൊണ്ടാണ് ഇരുവരും ഇത്രയേറെ മനുഷ്യരെ കൊന്നൊടുക്കിയത്. തങ്ങൾ എങ്ങനെയാണ് ഇത്രയും അധികം മനുഷ്യരെ കൊലപ്പെടുത്തിയത് എന്ന് ദമ്പതികൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നു.
ഡേറ്റിംഗ് ആപ്പുകൾ വഴി ഇരകളെ പരിചയപ്പെടുന്നു. ശേഷം പ്രണയബന്ധത്തിന് താല്പര്യമുള്ളതായി കാട്ടി വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. നതാലിയ പുരുഷന്മാരെയും ഭർത്താവ് സ്ത്രീകളെയും വശീകരിച്ചായിരുന്നു വീട്ടിലേക്ക് വരുത്തിയത്. ശേഷം ഇവർക്ക് മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കൊടുത്ത് കൊല്ലുകയായിരുന്നു. കൂൾ ഡ്രിങ്ക്സുകൾ ഉള്ളിൽ ചെന്ന് നിമിഷ നേരത്തിനുള്ളിൽ ഇരകളുടെ ബോധം പോകുന്നു. തുടർന്ന് കത്തിയും മറ്റു ആയുധങ്ങളും കൊണ്ട് ഇരകളുടെ ശരീരം വെട്ടിമുറിക്കുന്നു. അങ്ങനെ മുപ്പതോളം മനുഷ്യരെ അവർ കൊന്നു തിന്നു. പിടിക്കപ്പെട്ടപ്പോൾ ഇരുവരും കുറ്റസമ്മതം നടത്തിയെങ്കിലും വിചാരണ വേളയിൽ എല്ലാം തന്നെ തിരുത്തി പറഞ്ഞു. തങ്ങൾ നിരപരാധികളാണ്. ഒരിക്കൽ കാട്ടിൽ നിന്നും ഒട്ടനവധി മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്തിയെന്നും കൗതുകം കൊണ്ട് മാത്രമാണ് അവയുമായി ചിത്രങ്ങൾ എടുത്തതെന്നും അവർ പറഞ്ഞു. ദമ്പതികളുടെ ഈ വാദത്തിന്മേൽ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചു. ഭർത്താവിനും ഭാര്യയ്ക്കും ഒരിക്കലും മനുഷ്യരെ കൊന്നു തിന്നാൻ കഴിയില്ല എന്ന് പലരും വാദിച്ചു. മുപ്പതോളം മനുഷ്യരെ കൊന്നു തിന്നു എന്ന് പറയപ്പെടുമ്പോഴും പോലീസ് ദമ്പതികളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കണ്ടുകിട്ടിയ മനുഷ്യ ശരീരത്തിന്റെ കൊലപാതകത്തിന് മാത്രമാണ് ഇരുവരെയും കോടതി ശിക്ഷിച്ചത്. കൊലപാതക പ്രേരണയ്ക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും പത്ത് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. ശേഷം പന്ത്രണ്ട് വർഷത്തേക്ക് ശിക്ഷ ലഭിച്ചു ഭാര്യയ്ക്ക്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനാറിന് ഭാര്യ കസ്റ്റഡിയിലിരിക്കെ ടൈപ്പ് വൺ പ്രമേഹം മൂലം മരണപ്പെട്ടു. അന്ന് ആ നിർമ്മാണ തൊഴിലാളിക്ക് ആ ഫോൺ കളഞ്ഞു കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും മനുഷ്യരെ കൊന്നു തിന്ന നരഭോജികളായ ദമ്പതികളെ പുറം ലോകം അറിഞ്ഞത്. ഒരുപക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല എങ്കിൽ ഇന്നും ആരെയെങ്കിലുമൊക്കെ ഇവരുടെ ഇരയായി മാറിയേനെ.